ചൈനീസ് ലോൺ ആപ്പ് തട്ടിപ്പ് കേസിൽ രണ്ടുപേരെ കൂടി ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശി സയ്യിദ് മുഹമ്മദ്, കൊച്ചി സ്വദേശി വർഗീസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്ത ഇവരെ പിന്നീട് ED കസ്റ്റഡിയിൽ വാങ്ങി.
ചൈനീസ് ലോൺ ആപ്പ് തട്ടിപ്പ് കേസിൽ കോഴിക്കോട് സ്വദേശി സായിദ് മുഹമ്മദ്, കൊച്ചി സ്വദേശി വർഗീസ് എന്നിവരെ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരെ പിന്നീട് ED 4 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി. സായിദ് മുഹമ്മദ് 289 മ്യൂൾ അക്കൗണ്ട് വഴി 377 കോടി രൂപയുടെ ഇടപാട് നടത്തിയെന്ന് EDയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സായിദിന് 2 കോടി രൂപ ലഭിച്ചു എന്നാണ് EDയുടെ കണ്ടെത്തൽ. വർഗീസ് 190 അക്കൗണ്ടുകൾ വഴി 341 കോടി രൂപയുടെ ഇടപാട് നടത്തി. വിദേശത്തേക്കാണ് ഈ തുക കടത്തിയത്. ക്രിപ്റ്റോ ഇടപാടുകൾക്കായാണ് പ്രതികൾ ഈ തുക ഉപയോഗിച്ചതെന്നും EDയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. തട്ടിപ്പിൽ ഇടനിലക്കാരായി നിന്ന ഇവർ 500 ബാങ്ക് അക്കൗണ്ടുകളാണ് തട്ടിപ്പ് സംഘത്തിന് നൽകിയത്. രാജ്യാന്തര ബന്ധമുള്ള തട്ടിപ്പ് സംഘത്തിൽപ്പെട്ട 4 തമിഴ്നാട് സ്വദേശികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൈനീസ് ആപ്പുകൾ ഉപയോഗിച്ച് 1650 കോടിയിലേറെ രൂപയാണ് 2 വർഷത്തിനിടെ ഈ സംഘം തട്ടിയെടുത്തത്. തൃശൂർ, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായി രജിസ്റ്റർ ചെയ്ത 10 കേസുകൾ ഇവർക്കെതിരെയുണ്ട്. ഇതേ തുടർന്നാണ് ED Kochi unit അന്വേഷണം ഏറ്റെടുത്തത്. Reporter Kochi.